വീണ്ടും പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. സ്കൂളുകളെല്ലാം പ്രവേശനോത്സവത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു. നമ്മളിന്നുള്ളത് കണ്ണൂർ പാപ്പിനിശ്ശേരി ഉപജില്ലയിലെ ചെങ്ങിണിപ്പടി സ്കൂളിലാണ്. ഈ സ്കൂളിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ സ്കൂളിൻ്റെ ആദ്യത്തെ ബിൽഡിംഗ് എന്ന് പറയുന്നത് തളാപ്പിലായിരുന്നു. അവിടുന്ന് ഇങ്ങോട്ടേക്ക് ചെട്ടിപ്പീടികയ്ക്ക് സമീപം ഇങ്ങോട്ടേക്ക് മാറിയതാണ്. അപ്പോൾ സ്കൂളിൻ്റെ ആദ്യത്തെ പ്രവേശനോത്സവം കൂടിയാണിത്. അപ്പോൾ തയ്യാറെടുപ്പുകളൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയാൻ നമുക്ക് ടീച്ചറെ അടുത്ത് തന്നെ ചോദിക്കാം. ഇവിടെ നമ്മുടെ സ്കൂളിൻ്റെ പ്രധാന അധ്യാപിക അനുരൂപ ടീച്ചറുണ്ട്. ടീച്ചറെ അടുത്ത് തന്നെ ചോദിക്കാം. നമസ്കാരം ടീച്ചർ.
നമസ്കാരം.
സ്കൂളിൻ്റെ ആദ്യത്തെ പ്രവേശനോത്സവമാണല്ലേ, അതിൻ്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റും ഉണ്ടാവും അല്ലേ?
പിന്നെ പിന്നെ ഒരുപാട് എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. ഇപ്പോൾ ഒരുപാട് കുറച്ച് കുട്ടികൾ ഈ വർഷം കൂടിയിട്ടുമുണ്ട്. അതുകൊണ്ട് അവർ വലിയ സന്തോഷം.
എത്ര കുട്ടികൾ പുതുതായിട്ട് അഡ്മിഷൻ എടുത്തിട്ടുണ്ട്?
അറുപതോളം കുട്ടികൾ പുതുതായിട്ട് അഡ്മിഷൻ എടുത്തിട്ടുണ്ട്.
പുതിയ ബിൽഡിംഗ് ആയതുകൊണ്ട് തന്നെ വലിയ ശുചീകരണമൊന്നും വേണ്ടി വരില്ലല്ലേ?
ഇല്ല, എല്ലാം കഴിഞ്ഞ രണ്ട് മാസം മാത്രമേ ആയിട്ടുള്ളൂ നമ്മൾ ഇവിടത്തേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും മാനേജ്മെൻറ്റ് നോക്കി ചെയ്തു തന്നതുകൊണ്ട് വലിയൊരു ശുചീകരണമൊന്നും ആവശ്യമായി വന്നില്ല.
എന്തൊക്കെയാണ് അവിടുത്തെ മറ്റേ ബിൽഡിങ്ങിൽ നിന്ന് എന്തൊക്കെയാണ് ഇതിലേക്ക് മാറ്റിയത്, എന്തൊക്കെയാണ് പുതുതായിട്ട്
അവിടെ ഭൗതിക സാഹചര്യങ്ങൾ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. വളരെയേറെ പാരമ്പര്യമുള്ള നൂറ്റമ്പത് വർഷത്തോളം പാരമ്പര്യമുള്ള ഒരു സ്കൂളായിരുന്നു അത്. ശ്രീ എൻ കൃഷ്ണപ്പണിക്കര പണിക്കരാണ് ഈ ഈ സ്കൂളിൻ്റെ സ്ഥാപക മാനേജർ. അദ്ദേഹം ഇവിടുത്തെ അധ്യാപകനും പിന്നെ ആദ്യം അദ്ദേഹം ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ഒരു കാലഘട്ടത്തിലുള്ള സ്കൂളിലെ വെൽഫെയർ സ്കൂളിലെ അധ്യാപകനായിരുന്നു. പിന്നീട് ആ ഉദ്യോഗം അവിടെ ഉപേക്ഷിച്ച് അദ്ദേഹം ഇവിടെ ഒരു നൂറ് വർഷത്തിനപ്പുറം ഇവിടെ വന്ന് ഈ സ്കൂള് ഏറ്റെടുക്കുകയും ഒരു പ്രൈമറി വിദ്യാലയമാക്കി മാറ്റുകയും ചെയ്തു. പിന്നീട് ഇപ്പോൾ ടി വി അജിതകുമാരിയാണ് മാനേജർ. ഇപ്പോൾ ഒരു അഞ്ച് വർഷം മാത്രമേ ആയിരുന്നു ആയിട്ടുള്ളൂ അവർ ഈ മാനേജർ പദവി ഏറ്റെടുത്തത് ഏറ്റെടുത്തിട്ടുള്ള ഏറ്റെടുത്തതിന് ശേഷം അങ്ങനെ അവർ ഇവിടെ ഈ ഒരു മാറ്റത്തിന് മുൻകൈയെടുത്തു. അപ്പം വളരെയേറെ സൗകര്യമുള്ള ഒരു ബിൽഡിംഗ് ആക്കി മാറ്റി.
എന്തൊക്കെയാണ് പുതുതായിട്ട് കൊണ്ടുവന്നത്, എന്തൊക്കെയാണ്?
പുതുതായി ഇവിടെ ഒരു നല്ല സയൻസ് ലാബുണ്ട്, കിച്ചൺ ഉണ്ട്, പിന്നെ കമ്പ്യൂട്ടർ ലാബുണ്ട്, പിന്നെ ഒരുപാട് ക്ലാസ് മുറികളും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് കളിസ്ഥലമുണ്ട്, ഒക്കെയുണ്ട്.
എത്ര സ്റ്റാഫുണ്ട് ഏകദേശം ഇവിടെ?
ഇവിടെ പതിനൊന്ന് സ്റ്റാഫാണ് ഇപ്പോൾ നിലവിലുള്ളത്. പിന്നെ
പ്രവേശനോത്സവത്തിൻ്റെ ഉദ്ഘാടന കാര്യങ്ങൾ അത് തിരക്കൊക്കെ കഴിഞ്ഞോ?
പ്രവേശനോത്സവം അഡ് അഡ്വക്കേറ്റ് ഇന്ദിര പ്രേമാനന്ദ് ഡെപ്യൂട്ടി മേയറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. മുഖ്യാതിഥിയായിട്ട് രാജേന്ദ്രൻ തായാട്ട് ഒരു സിനിമ നാടക പ്രവർത്തകനും കൂടിയുണ്ട്. പിന്നെ ഏപ്രിൽ മൂന്നിന് വളരെ ഗംഭീരമായ ഉദ്ഘാടനമായിരുന്നു നമ്മൾ നടത്തിയിരുന്നത്. അന്ന് ബഹുമാനപ്പെട്ട മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ സാറായിരുന്നു ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞിരുന്നത്.
സ്കൂളിൻ്റെ വാഹന സൗകര്യങ്ങളൊക്കെ?
വാഹനങ്ങൾ നമുക്ക് നിലവിലൊരു ബസ്സുണ്ട്, ഓട്ടോറിക്ഷയുണ്ട്. പിന്നെ ഇപ്പോൾ കൂടുതൽ കുട്ടികൾ വന്നതുകൊണ്ട് തന്നെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഏർപ്പെടുത്തുന്നുണ്ട്.
ഇതാണ് സ്കൂളിൻ്റെ മാനേജർ. മാം, പേരെന്താ?
എൻ്റെ പേര് അജിത.
എല്ലാ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
എല്ലാം നല്ല ഭംഗിയായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഏപ്രിൽ മൂന്നാം തീയതിയായിരുന്നു ഞങ്ങളുടെ സ്കൂളിൻ്റെ ഉദ്ഘാടനം നടത്തിയത്.
നിലവിൽ ആയിര ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു മൂന്ന് നില കെട്ടിടമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ചിട്ടുള്ളത്. കുട്ടികൾക്കെല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള ഒരു ബിൽഡിംഗാണിത്. ഇവിടെ എൽ കെ ജി മുതൽ
പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു വലിയൊരു ശക്തിയുണ്ടല്ലേ ഈ സ്കൂളിന്റെ പിന്നിൽ?
തീർച്ചയായിട്ടും അവരുടെ പിന്തുണ വളരെയധികം ഉണ്ട് നമുക്ക്. അവരുടെ പിന്നെ പരിശ്രമത്തിൻ്റെ ഫലമായാണ് എൽ കെ ജി ക്ലാസ് റൂമും ഒരു ഗാന്ധി പ്രതിമയും പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പേരിലാണ് നമുക്കിവിടെ അവർ സമ്മാനിച്ചിട്ടുള്ളത്.
ഇപ്പോൾ ഒരുപാട് ചരിത്രവും പാരമ്പര്യമൊക്കെ ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്കൂളാണ്. ജൂൺ രണ്ടാം തീയതി തന്നെ എന്തായാലും സ്കൂൾ തുറക്കുന്ന നമുക്ക് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മഴയൊക്കെ ഏകദേശം കുറച്ച് പിറകോട്ടടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പുതിയൊരു അധ്യയന വർഷം എല്ലാ സ്കൂളുകൾക്കും ആശംസിക്കുന്നു.